പനമ്പള്ളി നഗറിലെ സ്പോർട്സ് കൗൺസിലിന്റെ ഈ മൈതാനവുമായി ബന്ധപ്പെട്ടാണ് വിവാദം ഉയർന്നിരിക്കുന്നത്. മൈതാനം പരിശീലനത്തിന് നൽകുന്നതിലേക്കായി താൽപ്പര്യമുള്ള സ്ഥാപനങ്ങളെ കണ്ടെത്താൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സർക്കാർ ഈ ടെൻഡർ ക്ഷണിച്ചിരുന്നു. ഈ നടപടികൾ മുന്നോട്ട് നീങ്ങവേ മാഗ്നം സ്പോർട്സ് എന്ന സ്ഥാപനവുമായി സ്പോർട്സ് കൗൺസിൽ കരാറിലേർപ്പെട്ടതാണ് പ്രശ്നമായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മൂന്നിനാണ് ടെൻഡർ ക്ഷണിച്ചത്. അവസാന തീയതി പതിനേഴായിരുന്നു. ഇതിനിടെ മെയ് പതിനൊന്നിന് മാഗ്നം സ്പോർട്സ് പ്രൈവറ്റ് ലിമിറ്റഡുമായി സ്പോർട്സ് കൗൺസിൽ കരാറിലേർപ്പെട്ടു. ഈ നടപടിയാണ് സ്പോർട്സ് കൗൺസിലിന് കുരുക്കാകുന്നത്. പതിനെട്ടിന് ടെൻഡർ തുറന്നപ്പോൾ ഒരു കമ്പനിയും എത്തിയില്ലെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ നിയമസഭയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന് തന്നെ ഉപകമ്പനിയായ മാഗ്നത്തിനാണ് മൈതാനത്തിന്റെ പരിപാലനം, ഉപയോഗം തുടങ്ങിയ വിഷയങ്ങളിൽ കരാർ നൽകിയിരിക്കുന്നതെന്നാണ് സ്പോർട്സ് കൗൺസിലിന്റെ വിശദീകരണം. പിന്നീട് ടെൻഡറിലൂടെ കമ്പനിയെ കണ്ടെത്തണമെന്ന് തീരുമാനിച്ചതിനാലാണ് നടപടി തുടങ്ങിയത്. ടെൻഡർ നടപടി ഒരു വശത്ത് നടക്കുമ്പോൾ നിലവിലുള്ള കമ്പനിക്ക് കരാർ നീട്ടി നൽകിയതിൽ ക്രമക്കേടില്ലെന്നാണ് മറുപടി. എന്നാൽ കരാറിൽ എല്ലാ നടപടികളും ടെൻഡറിന് വിധേയമായിരിക്കുമെന്ന് പോലും വ്യക്തമാക്കിയിട്ടില്ല. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ സ്പോർട്സ് കൗൺസിലിന്റെ മറുപടി ഇങ്ങനെ.
അവരോട് വാക്കാൽ അങ്ങനെ പറഞ്ഞു, വാക്കാൽ അങ്ങനെ പറഞ്ഞു. അങ്ങനെ ടെൻഡറിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളത്. അപ്പോഴും ഗ്രൗണ്ടിന്റെ മെയിന്റനൻസ് പെൻഡിങ് ആവരുത് എന്ന് വിചാരിച്ച് താൽക്കാലികമായിട്ട് അവർക്ക് എക്സ്റ്റൻഷൻ കൊടുത്തിരുന്നു. ഈ മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുമ്പോൾ പലർക്കും ധാരണയുണ്ട്, പൈസ ഞങ്ങൾ അങ്ങോട്ട് കൊടുക്കുകയാണെന്നുള്ള ധാരണയുണ്ട്. അതല്ല അതിന്റെ സത്യം. ഏഹ് സ്പോർട്സ് കൗൺസിലിന് വാടക കിട്ടിക്കൊണ്ടിരിക്കുന്നു. വാടക കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഗ്രൗണ്ടിന്റെ എല്ലാ മെയിന്റനൻസും ഈ കമ്പനി നടത്തണം.
ഇപ്പൊ നിലവിൽ ഈ മാഗ്നം തന്നെയാണോ കണ്ടിന്യൂ ചെയ്തു പോകുന്നത്?
ഇപ്പോ സെപ്റ്റംബർ മുപ്പത് വരെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ വർഷവും ഞങ്ങൾ ടെൻഡർ വിളിച്ചു. ഒരേ ഒരു പാർട്ടി മാത്രമേ വന്നുള്ളൂ.
അതേസമയം വിവാദത്തിൽ കായികമന്ത്രി വി അബ്ദുറഹ്മാൻ പ്രതികരിച്ചില്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും മകനും മാഗ്നം കമ്പനിയുടെ മുൻ ലീഗൽ അഡ്വൈസർമാരായിരുന്നെന്നും അതിനാലാണ് വഴിവിട്ട കരാറെന്നുമായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ ആരോപണം. സ്പോർട്സ് കൗൺസിലിലെ തമ്മിലടിയും പടലപ്പിണക്കങ്ങളുമൊക്കെ അടുത്തിടെ വൻ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെയാണ് മറ്റൊരു വിവാദം കൂടി വന്നിരിക്കുന്നത്. ക്യാമറമാൻ ബിനു തോമസിനൊപ്പം എസ് രാഗിൻ, Mathrubhumi News, Kochi.